എല്ലാവർക്കും Jp Network പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിൽ പലർക്കും ഇന്ന് സ്വന്തമായിട്ട് ഒരു lithium Battery ഒക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്. മറ്റു ചിലർക്ക് ഇതിൻ്റെ ഒരു ബിസിനസ് തുടങ്ങാനും താല്പര്യമുണ്ട്. ഞാൻ കുറച്ച് കാലമായിട്ട് lithium Battery പാക്ക് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുമുണ്ട്. എന്ന് വെച്ച് ഇതിൽ ഞാൻ വലിയ പണ്ഡിതൻ ഒന്നുമല്ല. എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒന്നര വർഷമായിട്ട് ഈ കാണുന്ന നാല് അഞ്ഞൂറ്റി അമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനൽ ഉപയോഗിച്ചിട്ട് ഇതുവരെ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ battery ആയിരുന്നു. ഇപ്പം നമ്മൾ ഫോർട്ടി എയ്റ്റ് വോൾട്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് അല്ല, അമ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ട്. പക്ഷെ പറയാൻ എളുപ്പത്തിൽ ഫോർട്ടി എയ്റ്റ് എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ മാറ്റി ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മൾ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ lithium Battery പാക്ക് മാറ്റിയിട്ട് ഫോർട്ടി എയ്റ്റ് വോൾട്ടാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് വരുന്ന പല വീഡിയോസിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാം. ഇവിടെ കാണുന്ന സോളാർ പാനൽ ഒക്കെ നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിയതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ പഴയ വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം. പിന്നെയാണെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് അറിയാവുന്ന പോലെ മറുപടി തരുന്നതാണ്. ആദ്യമായിട്ട് എനിക്ക് പറയാൻ ഉള്ളത്, ഈ വക സാധനങ്ങളൊന്നും എനിക്ക് യാതൊരുവിധ കച്ചവടവുമില്ല. ഞാൻ ഓൺലൈൻ വഴി പല സ്ഥലത്തുനിന്നും വാങ്ങി ഉപയോഗിക്കുന്നതാണ്. ഒരു നാല് സെല്ല് വാങ്ങിച്ചിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും നാലഞ്ച് വയറും കൊടുത്തു കഴിഞ്ഞാൽ ഒരു lithium Battery പാക്ക് ഉണ്ടാക്കാമെന്നാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെ അല്ല. നമ്മൾ എങ്ങനെ ഒരു lithium Battery പാക്ക് ഉണ്ടാക്കിയാലും നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം നമ്മുടെ സേഫ്റ്റിയാണ്. നമ്മൾ അതിനായിട്ട് നമ്മുടെ കയ്യിലും കഴുത്തിലും ഒന്നും മെറ്റൽ വരുന്ന ഒരു സാധനങ്ങളും ഉപയോഗിക്കരുത്. കയ്യിൽ മെറ്റലിൻ്റെ വള, കഴുത്തിൽ മാല, ഇതൊന്നും ഉപയോഗിക്കരുത്. നമ്മുടെ കഴുത്തിൽ ഇപ്പോൾ ഒരു മെറ്റലിൻ്റെ മാലയുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴുത്ത് താത്തുമ്പോൾ ഈ സെല്ലിൽ വന്നിട്ട് ഷോർട്ടായി കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സംഭവത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ മാക്സിമം സേഫ്റ്റി നമ്മൾ നോക്കിയിട്ട് ചെയ്യണം, പ്രത്യേകിച്ച് ഈ വക കാര്യങ്ങളിൽ. നമ്മൾ സ്വന്തമായിട്ട് ഒരു lithium Battery പാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ പണി, ഈ വക ഓരോ ഐറ്റത്തിനും നമുക്ക് warranty എന്ന് പറയുന്ന സംഭവമില്ല. ബി എം എസ് ആണെങ്കിലും ശരി, സെല്ലാണെങ്കിലും ശരി, നമുക്ക് warranty കിട്ടില്ല. ഈ സെല്ലിനും ബി എം എസിനൊക്കെ കമ്പനി ശരിക്കും പറഞ്ഞാൽ warranty കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ആ സെല്ലർ warranty തരത്തില്ല.
കമ്പനികളൊക്കെ ബൾക്കായിട്ട് മേടിക്കുമ്പോൾ അവർക്ക് ഓരോ ഐറ്റത്തിനും ഇത്ര നാൾ warranty കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ battery പാക്കിൻ്റെ പണി മൊത്തം തീർത്തു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പണി കിട്ടി. നമ്മൾ വാങ്ങിച്ചപ്പോഴേ ആ ഒരു സെല്ലറാണെങ്കിൽ നമുക്ക് തന്ന ബി എം എസിലാണെങ്കിൽ ഒരു കേബിൾ ഇല്ല. അതുകൊണ്ട് ബി എം എസ് ഓണാവില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് നമുക്ക് സാധനം ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു ബി എം എസ് മൊത്തത്തിൽ അഴിക്കേണ്ട വന്നു. അവസാനം ഇതിനകത്ത് നമ്മൾ കൊടുത്തിരുന്ന മൊത്തത്തിൽ എല്ലാ കേബിളും ഊരിയെടുത്തു. പിന്നെയാണെങ്കിൽ ബി എം എസും കമ്മ്യൂണിക്കേഷൻ്റെ ബോർഡും ഡിസ്പ്ലേയും എല്ലാം കൂടെ ഊരിയെടുത്തിട്ടാണെങ്കിൽ ഞാൻ വാങ്ങിച്ച ആ ടീമിന് അത് അയച്ചു കൊടുത്തു. അവസാനം അവർ വേറെ കേബിൾ എനിക്ക് ഉണ്ടാക്കി തന്നു. ഇവിടെ ബി എം എസിന് യാതൊരുവിധ തകരാറുമില്ല. അതിൽ ഒരു കേബിൾ ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ കണക്ഷൻ കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ ബി എം എസിന് എന്തെങ്കിലും തകരാറ് ഉണ്ടെങ്കിൽ നമ്മുടെ പൈസ പോയതാണ്. അവർ പറയും നമ്മൾ സെറ്റ് ചെയ്ത സമയത്ത് എന്തോ ഷോർട്ടായി, അപ്പോൾ ബി എം എസ് പോയതാണ് എന്നൊക്കെ. അതല്ലാണ്ട് ബി എം എസ് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ഡാമേജ് ഉണ്ടെങ്കിലും ഇവർ ഈ പറഞ്ഞ പോലെ മാറ്റി തരത്തില്ല, നമ്മുടെ പൈസ പോയതാണ്. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുമ്പോൾ ഇങ്ങനെ warranty ഇല്ല, ഗ്യാരണ്ടി ഇല്ല. നമുക്ക് എന്തായാലും പണി കിട്ടിക്കഴിഞ്ഞാൽ പൈസ പോകും. അങ്ങനെ പണി കിട്ടുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ നമ്മുടെ സമയം മോശമാണെങ്കിൽ നമ്മുടെ പൈസ പോയത് തന്നെ. നമ്മളിപ്പോൾ ഒരു നാല് സെല്ല് വാങ്ങി ആ സെല്ല് വെച്ചിട്ട് ഒരു battery പാക്ക് ഉണ്ടാക്കുന്നു. പക്ഷേ എങ്കിൽ ഒരു കമ്പനി ഉണ്ടാക്കുമ്പോൾ അവരൊരു പതിനായിരം സെല്ലൊക്കെ വാങ്ങിച്ചിട്ട് ഈ പതിനായിരം സെല്ലും ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ എ എച്ചും കപ്പാസിറ്റിയൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഗ്രേഡ് ചെയ്ത് തിരിച്ച് കറക്റ്റായിട്ട് ഒരു battery പാക്ക് ഉണ്ടാക്കും. നമ്മളുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒരു നാല് സെല്ലാണെങ്കിൽ നൂറ് എച്ച് തന്നെ ഉണ്ടാവണമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു സെല്ല് ചിലപ്പോൾ ഒരു രണ്ട് എച്ച് കൂടുതലായിരിക്കും. അങ്ങനെ ചെറിയ ബാലൻസിങ് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. പക്ഷേ കമ്പനി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവത്തില്ല. കാരണം അവർ ഒരുപാട് സെല്ല് വാങ്ങിച്ചിട്ട് മൊത്തത്തിൽ ടെസ്റ്റ് ചെയ്തിട്ട് മാച്ചിങ് ആയിട്ടുള്ള സെല്ല് വെച്ചിട്ടാണ് ഓരോ പാക്കും ഇറക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് സെല്ല് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാനുള്ള മാർഗ്ഗമില്ല. ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പിന്നീട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്വന്തമായിട്ട് ഒരു lithium battery പാക്ക് ഉണ്ടാക്കാം.